നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി ആ അറസ്റ്റ് മുതൽ ഇപ്പോൾ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കാത്ത വാർത്ത വരെ വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ദൃശ്യ മാധ്യമങ്ങൾ. അപ്പോൾ ഈ മാധ്യമങ്ങളുടെ ഈ ഒരു അമിത പ്രാധാന്യത്തിൽ ചില സംശയങ്ങൾ അല്ലെങ്കിൽ ഇരട്ടത്താപ്പുണ്ട് എന്നാണ് ചില കോണുകളിൽ നിന്നും ഇപ്പോൾ പരാതികളും വിമർശനങ്ങളും ഉയരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സമാന സംഭവം എന്ന തരത്തിൽ അവിടെ മൂന്ന് കന്യാസ്ത്രീകളും ഒരു ബിഷപ്പും വൈദികനും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംഭവം എന്ന് ഓർക്കേണ്ടതാണ്. ഇത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. മലയാളികളായ കന്യാസ്ത്രീകൾ മറ്റൊരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്ത വളരെ പ്രാധാന്യത്തോടെ നൽകേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിൽ ആദ്യമാണ്, ഛത്തീസ്ഗഡിൽ ആദ്യമായിട്ടാണ് ഒരു കന്യാസ്ത്രീ ഇത്തരത്തിൽ അറസ്റ്റിലാവുന്നത്, അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു ഇത്തരത്തിൽ വൈദികർ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന തരത്തിൽ വാർത്തകൾ നൽകുമ്പോഴാണ് ഈ ഇരട്ടത്താപ്പ് എന്ന വശം നമ്മൾ കൂടുതലായി ആഴത്തിൽ പരിശോധിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഛത്തീസ്ഗഡ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കെ സി വേണുഗോപാലിനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ആ പ്രശ്നത്തിൽ കൂടുതലായി ഒന്നും പറയാനുണ്ടാവില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ വോട്ട് ബാങ്ക് പോവുമായിരുന്നല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതായിരുന്നു യാഥാർത്ഥ്യവും എന്ന് ഇപ്പോൾ ഈ കോലാഹലങ്ങൾ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസ് ഭരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ അവിടെ ബി ജെ പി സർക്കാരാണ്, കേന്ദ്രത്തിലും ബി ജെ പി സർക്കാരാണ്. അപ്പോൾ കന്യാസ്ത്രീകളെ ഈ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത വാർത്ത വളരെ പ്രാധാന്യത്തോടെ നൽകിക്കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രൈസ്തവ സഭകൾ ബി ജെ പിയുമായി കുറച്ച് സ്നേഹത്തിലായി വരുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബി ജെ പിയും ക്രൈസ്തവ സഭകളും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കാം എന്നൊക്കെയാണ് ഇത്തരത്തിൽ ആരോപണം ഉന്ന ഉന്നയിക്കുന്ന ആളുകൾ വിമർശനമായി പറയുന്നത്. അപ്പോൾ മറ്റു ചില സംഭവങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ എസ് ഡി പി I അടക്കം കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി റോഡിലിറങ്ങി തെരുവിൽ പ്രതിഷേധിക്കുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ആ ബിഷപ്പ് ഹൗസിലേക്ക് എസ് ഡി പി I നടത്തിയ മാർച്ച് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ വലിയ കോലാഹലങ്ങൾ അന്ന് എസ് ഡി പി I നടത്തിയിരുന്നു. നർക്കോട്ടിക് ജിഹാദ് എന്ന ആ പരാമർശം നടത്തിയതിൻ്റെ പേരിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മാത്രമല്ല, കാസ പോലുള്ള സംഘടനകൾ ഉയർത്തിയ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ മുഖ്യ പ്രതിസ്ഥാനത്ത് എസ് ഡി പി I ആണ്. അപ്പോൾ എസ് ഡി പി I ഇപ്പോൾ ഉയർത്തുന്ന മുതലക്കണ്ണീർ അത് കണ്ടു കഴിഞ്ഞാൽ വളരെ കൗതുകകരം എന്നാണ് കാസ പോലുള്ള സംഘടനകൾ പറയുന്നത്. മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളും ഉണ്ടായിരുന്നു.
കാസർഗോഡ് ഒരു പുൽക്കൂട് തകർത്തതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു, ബൈബിൾ കത്തിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ എസ് ഡി പി ഐ ആണ് ഇത്തരത്തിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നതെന്നാണ് കാസ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുണ്ടായ സംഭവങ്ങളൊക്കെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇവർ കരയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സംഭവമല്ല, ഛത്തീസ്ഗഡിൽ മുമ്പും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ അപ്പോൾ കോൺഗ്രസ് ഭരിച്ച കാലത്ത് ഇങ്ങനെ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള വാർത്ത നൽകിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.